തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങൾക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന നിലപാട് വ്യക്തമാക്കി എം സി വൈ എം പത്തനംതിട്ട ഭദ്രാസനം. അല്ലാത്തപക്ഷം യുവജനങ്ങൾ രാഷ്ട്രീയ ചിന്താഗതിയിൽ നിന്ന് അകന്നു പോകുന്നതിനും രാഷ്ട്രീയ നിർമ്മിതിയിലൂടെ ഭാഗമാകുന്നതിൽ നിന്ന് പിന്മാറുന്നതിനും കാരണമായി തീരുമെന്ന് എം സി വൈ എം പ്രസ്താവനയിൽ വിശദമാക്കി.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് നമ്മുടെ നാട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തിരക്കിലുമാണ് രാഷ്ട്രീയ പാർട്ടികൾ. കാലാകാലങ്ങളായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് സ്ഥിരം സ്ഥാനാർത്ഥികളായി പലരും ഒരേ വാർഡിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലുമെല്ലാം മത്സരത്തിന് നിൽക്കുന്നത്. ഇത്തരം പ്രവണത മൂലം പുതിയ തലമുറയ്ക്കോ പുതിയ നേതാക്കന്മാർക്കോ വളർന്നു വരാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അതിനാൽ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ യുവജനങ്ങൾക്ക് ആവശ്യമായ പ്രാതിനിധ്യം നൽകുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകണമെന്ന് എം സി വൈ എം പത്തനംതിട്ട ഭദ്രാസനം ആവശ്യപ്പെട്ടു. യുവജനങ്ങളുടെ കുറവ് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുമ്പോഴും ആധ്യാത്മിക, സാംസ്കാരിക, സാമൂഹിക തലങ്ങളിൽ ശക്തമായ നേതൃത്വം നൽകുന്ന ഒട്ടനവധി യുവജന നേതാക്കന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരിലൂടെ നമ്മുടെ നാടിനെ ഉയർത്തിക്കൊണ്ടുവരുവാനായി നമുക്ക് സാധിക്കും. അവരുടെ പുതിയ ആശയങ്ങളും പുത്തൻ കാഴ്ചപ്പാടുകളും നമ്മുടെ രാഷ്ട്രത്തിന് തന്നെ പ്രയോജനം. അതിനാൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും യുവജനങ്ങൾക്ക് കുറെ കൂടി പ്രാധാന്യം നൽകുന്ന രീതിയിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുവാനായി ശ്രദ്ധിക്കുന്നത് ഉചിതമാണ്. അല്ലാത്തപക്ഷം യുവജനങ്ങൾ രാഷ്ട്രീയ ചിന്താഗതിയിൽ നിന്ന് അകന്നു പോകുന്നതിനും രാഷ്ട്രീയ നിർമ്മിതിയുടെ ഭാഗമാകുന്നതിൽ നിന്ന് പിന്മാറുന്നതിനും കാരണമായി തീരും. ഇനിയും യുവതലമുറയ്ക്ക് നേരെ രാഷ്ട്രീയ പാർട്ടികൾ മുഖം തിരിഞ്ഞു നിന്നാൽ സ്വന്തം സ്ഥാനാർത്ഥികളായി പല യുവജനങ്ങളുടെയും മുഖങ്ങൾ കാണേണ്ടി വരും. അതിനാൽ എല്ലാ യുവജനങ്ങൾക്കും അർഹിക്കുന്ന പ്രാധാന്യം നൽകുവാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കണമെന്നും എം സി വൈ എം പത്തനംതിട്ട ഭദ്രാസനം ഓർമ്മപ്പെടുത്തി. Shekinah news, Pathanamthitta.